ബഡ്ജറ്റിനു ശേഷം രാജ്യത്ത് വില കൂടാൻ പോകുന്ന ഉൽപ്പന്നങ്ങളും വില കുറയാൻ പോകുന്ന ഉൽപ്പന്നങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. ക്യാൻസർ അടക്കം അപൂർവ രോഗങ്ങൾക്കുള്ള 36 മരുന്നുകൾ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കും. ഈ മരുന്നുകൾക്ക് വില കുറയും. അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് കൊബാൾട്ട് ഉൽപ്പന്നം, LD, zinc, lithium ion battery scrap, 12 നിർണായക ധാതുക്കൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. EV വാഹന നിർമ്മാതാക്കൾക്ക് ഗുണപരമാകുന്നതാണ് ഈ നടപടി. കപ്പലുകൾ നിർമ്മിക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുക്കളുടെ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടി 10 വർഷത്തേക്ക് കൂടി ഒഴിവാക്കി. അടിസ്ഥാന കസ്റ്റംസ് തീരുവ ഫിഷ് പേസ്ട്രിയുടെ 30%-ൽ നിന്ന് 5% കുറയ്ക്കും. കരകൗശല കയറ്റുമതി കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതി കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈറ്റ് ബ്ലൂ ലെതറിനെ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് സർക്കാർ പൂർണ്ണമായും ഒഴിവാക്കും. കഴിഞ്ഞ വർഷം മൊബൈൽ ഫോൺ, സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവയുടെ വില കുറയ്ക്കുന്നതിനുള്ള നടപടികൾ ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. 3 ക്യാൻസർ ചികിത്സാ മരുന്നുകളെയും അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ററാക്റ്റീവ് ഫ്ലാറ്റ് പാനൽ ഡിസ്പ്ലേയുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ 10%-ൽ നിന്ന് 20% ഉയർത്താൻ സർക്കാർ നിർദ്ദേശിച്ചു. 2024-ൽ കേന്ദ്ര സർക്കാർ ജൈവ വിഘടനം ചെയ്യാത്ത പ്ലാസ്റ്റിക്കുകളുടെ കസ്റ്റംസ് തീരുവ 25% ഉയർത്താൻ നിർദ്ദേശിച്ചിരുന്നു. നിർദ്ദിഷ്ട ടെലികോം ഉപകരണങ്ങളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവയും 10%-ൽ നിന്ന് 15% ഉയർന്നു.